സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാമത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഭക്തിസാന്ദ്രമായി നടന്നു.
ഓഗസ്റ്റ് പതിനാറ് കർക്കിടകം മുപ്പത്തിരണ്ടിന് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിയാണ് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. അഞ്ചു മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉഷപൂജയും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി president R K Suresh Kumar, secretary Sasidharan, Devaswom officer Harichandran, ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി ടി എസ് പരമേശ്വരൻ എന്നിവർ നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിന് നേതൃത്വം നൽകി.
chelakkara അന്തിമഹാകാളൻകാവിലെ ഇരുപത്തി നാലാമത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഇവിടെ മംഗളകരമായി ആചരിക്കുകയാണ്. വളരെ ജനപങ്കാളിത്തത്തോടുകൂടി നടത്തിയ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണിത്. ഈ വർഷത്തെ ഗണപതി ഹോമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ അവസാന ദിവസമാണ് ഇന്ന്. നാളെ ആയിരത്തി ഇരുന്നൂറ്, അതായത് പന്ത്രണ്ടാം നൂറ്റാണ്ട്, കൊല്ലവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ട് ആരംഭിക്കുകയാണ്. ഈ വരുന്ന കൊല്ല നൂറ്റാണ്ടില് നമ്മുടെ രാജ്യത്തിനും എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും, സകല എല്ലാ സകല ലോകം മുഴുവനും എല്ലാവർക്കും മംഗളകരമായ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ ആശംസിക്കുകയാണ്. അതിന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഗണപതി ഭഗവാന്റെ പുരാണം എന്ന് പറയുന്നത് ആദ്യ വേദങ്ങളിൽ വെച്ച് ഏറ്റവും പുരാതനമായ ഋഗ്വേദത്തിൽ ഈ പരാമർശങ്ങളുണ്ട്. ഈ ഗണപതി പുരാണം പിന്നീടാണ് മറ്റു പുരാണങ്ങളിൽ രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ ഗണപതിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് ഈ ഗണപതി പുരാണം പറഞ്ഞു കൊടുത്തത് ശൂകബ്രഹ്മർഷി ഒരു ഋഷിമാരുടെ യോഗത്തിൽ, ഋഷിമാരുടെ യാഗത്തിൽ വെച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തതാണ്. ശൂകബ്രഹ്മർഷിക്ക് ഭൃഗു മഹർഷിയാണ് ഈ പുരാണ കഥകൾ പറഞ്ഞു കൊടുത്തത്. എന്തായാലും ഗണപതി ഭഗവാന് ശരിക്കും മുപ്പത്തിരണ്ട് ഭാവങ്ങളും മുപ്പത്തിരണ്ട് രൂപങ്ങളുമുണ്ട്. ഓരോ രൂപങ്ങളും ഓരോ ഭാവങ്ങളും ഓരോ പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ഗണപതി ഭഗവാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഉദാഹരണമായിട്ട് വിദ്യാഭ്യാസത്തിന്, അതേമാതിരി ധനസമ്പാദനത്തിന്, ശത്രുനാശത്തിന്, അതുപോലെ തന്നെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് എല്ലാം ഓരോ രൂപങ്ങളും നമ്മൾ ആരാധിക്കുന്നത്. പിന്നെ ഗണപതി ഭഗവാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വശം, എട്ട് അവതാരങ്ങളാണ് ഗണപതി ഭഗവാനുള്ളത്. ഏകദന്തൻ, മഹാകായം, അങ്ങനെ ഒരു എട്ട് അവതാരങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്തൊക്കെയായാലും ഈ ലോകത്തിലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ പോലും എന്തെങ്കിലും കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ ഗണപതി ഭഗവാനെ തൃപ്തിപ്പെടുത്തിയിട്ട് മാത്രമേ ഇത് ആരംഭിക്കാറുള്ളൂ. കാരണം ഗണപതി ഭഗവാൻ തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ആരംഭിക്കുന്ന ആ സംരംഭം തീർച്ചയായിട്ടും വിജയകരമായി തീരും. അതിനെ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ലോകം മുഴുവൻ, ഇവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ മംഗളകരമായൊരു ജീവിതം അടുത്ത നൂറ്റാണ്ട് നന്മകൾ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ മഹാഗണപതി ഹോമം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ആഘോഷമായ ഈ ഗണപതി ഹോമം നാം ഭക്തജനങ്ങൾക്കായി ഇവിടെ സമർപ്പിക്കുകയാണ്. അന്തിമഹാളന്റെ പാദപത്മങ്ങൾ സമർപ്പിക്കുകയാണ്. മഹാഗണപതി ഭഗവാനായിട്ട് സമർപ്പിക്കുകയാണ്.
C C V news, Chelakkara.